പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുമായി സംവേദിക്കുന്ന വിഷയം ഒരു ഗ്രഹത്തിൻ്റെ ചാരവശാലുള്ള മാറ്റമാണ്. ജ്യോതിഷത്തിൽ രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ഒന്ന് ദേവാചാര്യനായ വ്യാഴം, മറ്റൊന്ന് അസുരാചാര്യനായ ശുക്രൻ, ഭൃഗുപുത്രനായ ഭാർഗവൻ. ശുക്രനാകുന്നു ജ്യോതിഷത്തിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകൻ. അപലാഭോഗയാനാനി ശുക്രഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപല സ്ത്രീ, ഭോഗം ലൈഫിലുള്ള സുഖഭോഗങ്ങൾ, material part of your life. മറ്റ് എല്ലാ ആഡംബര വാഹനങ്ങളും ആഭരണങ്ങൾ, സമ്പത്തുകൾ, കിടക്ക, ഉപകരണങ്ങൾ, കാർ തുടങ്ങി എന്തൊക്കെയാണോ ഭൗതിക സുഖത്തിന് നമുക്ക് ഉപകരിക്കുന്നത്, ഇതൊക്കെ തന്നെ ശുക്രൻ്റെ കാരക ധർമ്മങ്ങളാകുന്നു. കഴിഞ്ഞ കുറച്ചു ദിനങ്ങളായി ശുക്രന് നീചസ്ഥിതിയായിരുന്നു. ശുക്രൻ്റെ നീചസ്ഥിതി കന്നിയിലാണ്. കന്നി ഇരുപത്തിയേഴിനാകുന്നു ശുക്രൻ്റെ അതിനീചസ്ഥിതി. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം മീനമാകുന്നു. അതേ രീതിയിൽ മീനം ഇരുപത്തിയേഴിന് ശുക്രൻ അത്യുച്ചത്തിൽ പ്രവേശിക്കുന്നു. ശുക്രൻ്റെ സ്വന്തം ക്ഷേത്രങ്ങൾ ഇടവം രാശിയും തുലാം രാശിയുമാകുന്നു. ഇടവം രാശി സ്വന്തം ക്ഷേത്രം, തുലാം രാശി സ്വക്ഷേത്രവും മൂലക്ഷേത്രവുമാകുന്നു. അങ്ങനെ ഒരു നീചസ്ഥിതി കഴിഞ്ഞ് ദുർബലനായ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ, സ്വന്തം തറവാട്ടിൽ, മൂലം ക്ഷേത്രത്തിൽ വരികയാണ്. ആയിരത്തി ഇരുന്നൂറ് കന്നിമാസം രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ചോടുകൂടി ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് മേടം രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ശുക്രൻ്റെ ഈ മാറ്റത്തുള്ള ശുഭാശുഭങ്ങൾ എപ്രകാരമാണെന്ന് ചിന്തിക്കാം. ഇടവം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ ചാരവശാലുള്ള ശുഭാശുഭങ്ങൾ എപ്രകാരമായിരിക്കുമെന്നാണ്. ഇടവം രാശി എന്നാൽ നിങ്ങൾക്കിന്നറിയാം, കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകേരി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന ഇടവം രാശിക്കാർക്ക് ഈ ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ഇവിടെ ശുക്രൻ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ്. ലഗ്നാധിപനാകുന്നു. പിന്നീട് ആറാം ഭാവാധിപത്യവും ശുക്രനുണ്ട്. ലഗ്നാധിപനായ ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ഉപജയരാശിയാണ്. ഒരു ഗ്രഹം ഉപജയരാശിയിൽ നിൽക്കുമ്പോൾ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നു. ആറാം ഭാവം ശത്രുസ്ഥാനമാകുന്നു. തസ്കര അരാതി വിഘ്നാദിഹി വ്യാധയശ്ച തനുക്ഷതി മരണം വാ അരിശസ്ത്രേണ ചിന്തനീയം ഹി ഷഷ്ഠതഃ. ആറാം ഭാവം കൊണ്ട് അങ്ങേയറ്റം ശത്രുവിനെ നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആറിൽ ശുക്രൻ വരുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പരാമർശിച്ചിരിക്കുന്നു: സദാ ദാനവേദ്യേ സുധാസിക്ത ശത്രുഹോ.
അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ അതിശക്തമായ ശത്രുവിൻ്റെ ബുദ്ധിമുട്ട് ഈ ഇരുപത്തിനാല് ദിവസം ഇടവൻ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, പലപ്പോഴും ശുക്രൻ സ്നേഹത്തിൻ്റെ ഗ്രഹമാണ്. താൻ സ്നേഹിച്ച ആളുകളൊക്കെ തൻ്റെ ശത്രുവായിട്ട് വരും. അത് സ്ത്രീ സൗഹൃദമായാലും പുരുഷ സൗഹൃദമായാലും അതിൻ്റെ പേരിൽ വളരെയധികം ഇമോഷണലി ബുദ്ധിമുട്ടുകൾ വരും ഇടവം രാശിക്കാർക്ക്. അത് മാത്രമല്ല, ശാരീരികമായി മൂത്രാശയ സംബന്ധമായ ഡയബറ്റിക്കുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു ഇടവം രാശിക്കാർ. വ്യയശത്രുകേച ഉത്തമൗ തൗ ഭവേതാം. പലപ്പോഴും വരവിനേക്കാൾ കൂടുതൽ ചെലവാക്കുന്ന ഒരവസ്ഥ സംജാതമാകും. അതിനാൽ തൻ്റെ വരവെത്രയാണ്, താൻ എത്ര ചെലവാക്കണം എന്ന ബോധം ഇടവൻ രാശിക്കാർക്ക് ഈ ഒരു ഇരുപത്തിനാല് ദിവസക്കാലം വേണം. അല്ലെങ്കിൽ കടപ്പെട്ടു പോകും സാമ്പത്തികമായിട്ട് ഈ ഒരു ഇരുപത്തിനാല് ദിവസം. വിപദ്യേത സമ്പാദിതം ചാപി കൃത്യം. ഒരു കർമ്മത്തിലൂടെ തനിക്ക് ലഭിക്കുന്ന ധനം അത് അകാരണമായി താൻ അറിയാതെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയും സംജാതമാകുന്നു. തപേൻ മന്ത്രതഃ പൂജ്യസൗഖ്യം ന ധത്തേ. തനിക്ക് മാന്ത്രികമായ വിഷയത്തിലൂടെ ദുഃഖങ്ങൾ വരുന്നു. അതിനാൽ പലപ്പോഴും ഉത്തമമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുവാനും അല്ലെങ്കിൽ അതിലൂടെ സുഖം പ്രതീക്ഷ ചെയ്യുന്ന പല കർമ്മങ്ങൾക്കും ദുഷ്ഫലമായി വിപരീതമായ ഫലത്തെ ഉളവാക്കപ്പെടുന്നു. താൻ അങ്ങേയറ്റം ബഹുമാനിക്കേണ്ടുന്ന ഗുരുക്കന്മാർ, കാരണവർമാർ, ഗുരുജനങ്ങൾ ഇവരെ ബഹുമാനിക്കാൻ പറ്റാത്ത അവസ്ഥയും വരുന്നു. അവരുടെ അപ്രീതി സമ്പാദിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇടവൻ രാശിക്കാർ ഈ ഒരു ഇരുപത്തിനാല് ദിവസം ഗുരു കാരണവന്മാരുമായി ഒരു തരത്തിലുള്ള തർക്കത്തിനും ഒന്നും പോകാൻ പാടില്ല. ഈ ഇരുപത്തിനാല് ദിവസം എല്ലാ വെള്ളിയാഴ്ചയും ശത്രുദോഷം മാറാൻ വേണ്ടി ശത്രുമുട്ടി ചെയ്യുക, ആരോഗ്യ വിഷയത്തിലേക്ക് ദേഹമുട്ടി ചെയ്യുക, കർമ്മതടസ്സം മാറാൻ വേണ്ടി കർമ്മമുട്ടും ചെയ്ത് നന്നായി ദേവിയെ ഭജിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പുരുഷരാശിയിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് നാം ഗണപതിയെ, വിനായകനെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ ഓം ഗം ഗണപതിയെ നമഃ എന്ന മന്ത്രത്തോടുകൂടി ഗണപതിക്ക് നാളികേരമടിക്കുക, ഗണപതി ഹോമം ചെയ്യുക. ഇതൊക്കെ വെള്ളിയാഴ്ചകളിൽ ചെയ്യുമ്പോൾ ഈ ശുക്രൻ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമാണ്. ഞാൻ പറഞ്ഞു, ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു, ബലവാനാണ്. എങ്കിലും ഈ ശത്രുദോഷങ്ങളും അനാവശ്യമായ ഗുരു സംബന്ധിച്ച വിവാദങ്ങളും ഒക്കെ വരാതെ ശ്രദ്ധിക്കുവാനാണ് പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.